ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ്. ഈദ് വരികയാണ്, ഈദിന്റെ കളക്ഷൻസും അതുപോലെ തന്നെ കല്യാണത്തിന്റെ സീസൺ കൂടെയാണ്. അപ്പോൾ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാനായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ഇതിലുള്ള ഏതെങ്കിലും ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് അതുകൂടെ ഒന്ന് അയക്കുമ്പോൾ തന്നെ അയക്കണേ. നമ്മൾ അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായത് സ്റ്റോക്ക് ഉണ്ടോ നോക്കിയിട്ട് നമ്മൾ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പുതിയ പുതിയ അപ്ഡേഷൻസ് ഒക്കെ വരുമ്പോൾ വേഗം തന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കൂടെ വരുന്നതാണ് കേട്ടോ. നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നത് D T D C courier വഴിയും പിന്നെ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ. അതിൽ ഡി ടി ഡി സി കുറച്ചുകൂടെ ഫാസ്റ്ററാണ്. പക്ഷേ ചില ഏരിയ അനുസരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് തരില്ല, മിക്കവാറും അത് വീട്ടിൽ കൊണ്ടുവന്ന് തരില്ല. നമ്മൾ ഡി ടി ഡി സി ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റ് ഓഫീസ് ത്രൂ ആണെന്ന് വെച്ചാൽ നമുക്ക് പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ ഹിജാബ്, ഹാൻഡ് സോക്സ്, പ്രെയർ ഡ്രസ്സ് കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും വേണമെച്ചാൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.